പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. വിവിധ ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം നൽകി.
പറയുന്നത് നിങ്ങൾ ഇരുപത് ദിവസമായിട്ട് വെള്ളം കിട്ടുന്നില്ല, നൂൽ പോലെ വരുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ ഫോൺ വിളിച്ച് പറഞ്ഞു, അങ്ങ് നിർത്തി. അത് ആരെങ്കിലും ഒരാൾ ഇവിടെ ഓഫീസിൽ
ഇല്ല, ഞങ്ങള് അവിടെ ജനപ്രതിനിധിയായിട്ട് ഞങ്ങളവിടെ കൗൺസിലറുണ്ട്.
സാറാ,
അവരോട് സംസാരിച്ചു. അപ്പൊ അവരാണ് പരിഹാരം
ഇവിടെ പറഞ്ഞ് ഇവിടെ ഇവിടെ പറഞ്ഞ് കൃത്യമായി നമ്മൾ ആ ടീം.
കുമാരി ചേച്ചിയാണ് കൗൺസിലർ.
അവർ വിളിക്കുന്ന ഇത് ഇൻഫർമേഷൻ ചെയ്തിട്ടില്ല. അവർ വെള്ളമില്ലാന്നുള്ളത് കുമാരി ഇതുവരെ പറഞ്ഞിട്ടില്ല.
അവര് പറഞ്ഞത് എങ്ങനെയാണ്? വോയിസും കൂടി ഉണ്ടല്ലോ.
ആ, കുമാരി ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ. കുമാരി വോയിസ് കൊടുക്ക്.
വോയിസ്
അല്ല, ഇതേ ഇതേ അല്ല അല്ല ഇതേ five four double six three two അങ്ങനെ ന- നിങ്ങളുടെ ലാൻഡ് ലൈൻ നമ്പറിലേക്ക് നിരവധി തവണ വിളിച്ചിട്ട് പരിഹാരമാവാതായപ്പോ ഇവര് സം- അവ- അവര് സമീപിച്ചത് അവിടുത്തെ ജനപ്രതിനിധിയാണ്, കുമാരി എന്ന കൗൺസിലറെയാണ് സമീപിച്ചത്.
ആ സംഭവം അവരിവിടെ അറിയിച്ചിട്ടുണ്ട്. ഇവര് സംസാരിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞു, അവര് വരും എന്നൊക്കെ പറഞ്ഞു. അല്ലാണ്ട് ഞങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരുന്നതിനെക്കാട്ടി.
അവരും നേരാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും അവരും ഇവരോട് തീർത്തും അവഗണനയാണ് കാണിച്ചത്.
അവർ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ഇന്ന് ഈ കുടവും കൊണ്ട് ഞങ്ങൾ സാറെ ഉപരോധിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം ഇന്ന് ഇന്ന് തന്നെ ഉണ്ടാവണം.
കുടിവെള്ള വിഷയത്തിൽ കുടം കമഴ്ത്തി കോൺഗ്രസിന്റെ പ്രതിഷേധം. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയാണ് ഉപരോധിച്ചത്. പാലക്കാട് നഗരസഭ മുപ്പത്തി രണ്ടാം വാർഡ് കരീം നഗർ പ്രദേശത്ത് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും കുടിവെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രദേശവാസികളുമൊത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജീഷ് കുമാറിനെ ഉപരോധിച്ചത്. ഉപരോധ സമരത്തിന് block Congress president C V Satheesh, Haridas Machingal, F B Basheer, A Saleem, K Aneesh, Ummer Farooq, നഗരസഭാ അംഗം ഷെരീഫ് റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. റഹ്മത്ത് നിസ, എ താജ്, എച്ച് റിൻസിയ, യു റഷീദ, എ ഷെറീന എന്നിവർ പങ്കെടുത്തു.